കള്ളന്മാർ കയറി വന്ന് തല്ലി കൊല്ലുന്നു, മോഷണം കൊണ്ടുപോകും, സ്വർണം കൊണ്ടുപോകുന്നു, പിടിച്ചു പറിക്കുന്നു എന്നൊക്കെ കേട്ടു. അതൊക്കെ കൂടെ കേട്ടപ്പോൾ പേടിയുണ്ട്.
കൈലിമുണ്ട് മാത്രമേ ഉള്ളൂ, ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല. ആൾ വരുന്നു, ഈ പോർച്ചിൽ കൂടി ഇവിടെ വന്നിട്ട് ഈ ജനലാദ്യം എത്തി നുള്ളി നോക്കുന്നുണ്ട്. അതിനുശേഷം മെയിൻ ഡോറിലേക്ക് നോക്കുന്നു. അതിനുശേഷമാണ് പിന്നെ സൈഡിലുള്ള റൂമിലേക്ക് വന്നത്.
ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂരിൽ ഒറ്റ രാത്രിയിൽ അടുത്തടുത്തുള്ള മൂന്ന് വീടുകളിൽ മോഷണശ്രമം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു വീട്ടിൽ നിന്ന് മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഷർട്ട് ധരിക്കാത്ത, ശരീരത്തിൽ എണ്ണ പുരട്ടിയ ഒരു വ്യക്തിയാണ് മോഷണ ശ്രമം നടത്തിയത്. അതുകൊണ്ട് തന്നെ കുറുവാ സംഘമാണോ ഇതെന്നും നാട്ടുകാർക്ക് ഭീതിയുണ്ട്. നാട്ടുകാരൊക്കെ വലിയ ആശങ്കയിലാണ്.
ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. ഇന്ന് വരെ ഒരു കള്ളൻ്റെ കേസ് ഇന്ന് വരെ കേട്ടിട്ടില്ല. ആദ്യമായിട്ടുണ്ടായ സംഭവം. ഞങ്ങൾക്ക് പേടിയാണ്. പേടിച്ചിട്ടിവിടെ ജീവിക്കാൻ മേലാത്ത അവസ്ഥയാണ്. അതിനെന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരം കാണുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ പറയാനുള്ളത്, ഞാൻ ഇത് എൻ്റെ മരുമോടെ അച്ഛനാണ്. അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിന് ഞങ്ങൾ നിർത്തിയിരിക്കുക, അത്രയ്ക്ക് പേടിയായിട്ട്. കള്ളൻ ഇതിലേ വന്നു ഇതിലേ പോയെന്നുള്ളത് അറിയത്തില്ല. ആ സി സി ടി വിയിലെ ദൃശ്യം ഞങ്ങളും കണ്ടതേ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ലൈറ്റിടും വെളിയിലോട്ട് വെട്ടം കിട്ടാൻ. ഈ വഴിക്ക് ഇരുട്ടാണ്, ഇവിടെ ലൈനില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. എന്ന്
നിങ്ങളുടെ അടുത്തുള്ള രണ്ട് മൂന്ന് വീടുകളിലാണ് കഴിഞ്ഞ ദിവസം കള്ളൻ വന്നത്.
ആ അതെ, ഞങ്ങളുടെ അടുത്തുള്ള വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പിന്നെ തൊട്ടടുത്തുള്ള മൂന്നാമത്തെ വീട്ടിലാണ് കള്ളൻ വന്നത്. അനിയൻ്റെ സി വീട്ടിലെ സി സി ടി വിയിൽ നിന്നാണ് കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയത്.
വലിയൊരു ഭയത്തിലാണല്ലേ?
ഭയത്തിലാണ്. കുറുവാ സംഘം വന്നിട്ടുണ്ടെന്നൂടെ കേട്ടു. കയറി വന്ന് കള്ളന്മാർ കയറി വന്ന് തല്ലി കൊല്ലുന്നു, മോഷണം കൊണ്ടുപോകും, സ്വർണം കൊണ്ടുപോകുന്നു, പിടിച്ചു പറിക്കുന്നു എന്നൊക്കെ കേട്ടു. അതൊക്കെ കൂടെ കേട്ടപ്പോൾ പേടിയുണ്ട്. പെട്രോളിങ് പണ്ട് നേരത്തെയൊക്കെ ഇതിലേ ഒന്ന് വരുമായിരുന്നു, ഇപ്പം അങ്ങനെ കാണുന്നില്ല. നമ്മൾ രാത്രി വരുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അത് ആവശ്യമാണ് ഏതായാലും.
ചേട്ടാ, എന്താ സംഭവിച്ചത്?
സംഭവിച്ചത് മിനിഞ്ഞാന്ന് വെളുപ്പിനെയായിരുന്നു. ഏകദേശം രണ്ടേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഫാദർ കിടക്കുന്ന മുറിയിൽ ജനൽ പയ്യെ ഇളക്കുന്ന ഒച്ച കേട്ടു. അപ്പോൾ നമുക്ക് പോയി ജനൽ തുറന്നിട്ട് ഒരാളകത്തേക്ക് ടോർച്ച് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഒച്ച വെച്ചു, ആളിറങ്ങിപ്പോയി. അതിനുശേഷം ഞാനും ഫാദറും വെളിയിറങ്ങി ഈ ഏരിയയെല്ലാം നോക്കി, ആരെയും കണ്ടില്ല. പിറ്റേ ദിവസമാണ് നമ്മുടെ അയൽവക്കത്തെ സി സി ടി വിയിൽ ചെക്ക് ചെയ്തപ്പോൾ ഒരാൾ സി സി ടി വിക്ക് അത് വിസിബിളായിരിക്കുന്ന ജസ്റ്റ് ഒരു കൈലിമുണ്ട് മാത്രമേ ഉള്ളൂ, ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല. ആൾ വരുന്നു, ഈ പോർച്ചിൽ കൂടി ഇവിടെ വന്നിട്ട് ഈ ജനലാദ്യം എത്തി നുള്ളി നോക്കുന്നുണ്ട്. അതിനുശേഷം മെയിൻ ഡോറിലേക്ക് നോക്കുന്നു. അതിനുശേഷമാണ് പിന്നെ സൈഡിലുള്ള റൂമിലേക്ക് വന്നത്. ഇതാണ് സംഭവിച്ചത്. നമ്മൾ പോലീസിൽ ഇൻഫോം ചെയ്തിരുന്നു. അവർ വന്ന് ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് പോയിട്ടുണ്ട്. സോ എല്ലാവരും അതിൻ്റെ ഒരു ആശങ്കയിലാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഏരിയ പൊതുവേ ഇങ്ങനൊരു കള്ളത്തിന് കള്ളന്മാരുടെ പ്രശ്നമില്ലാത്തൊരു ഏരിയ ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇത്ര നാളിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത്. കള്ളന്മാരാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമായിട്ട് വന്നവരാണോ എന്നുള്ള ഡീറ്റെയിൽസ് നമുക്കറിയത്തില്ല.
സോ അതിന് ആക്ഷൻസ് എടുക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
തൊട്ടു സമീപത്തൊരു വീട്ടിലും ഇതേ രീതിയിൽ തന്നെ ആ രാത്രി തന്നെ
ആ അവിടെ അത് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ അറിഞ്ഞത്. അവിടെ രണ്ടര ഏകദേശം രണ്ടര സമയത്താണ് അവിടെ അത് ചെന്നെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിനുശേഷമായിരിക്കും നമ്മുടെ ഇവിടെ വന്നത്.
ഉം.
നമ്മൾ അയൽവക്കത്തിലെ വേറെ ഒന്ന് രണ്ട് സി സി ടി വി നോക്കിയപ്പോൾ അതിലൊന്നും വിസിബിൾ അല്ല. മിക്കവാറും വേറെ റൂട്ടിലായിരിക്കും പുള്ളി വന്നത്. സോ ഇല്ല, ഒന്നും നഷ്ടപ്പെട്ടു, അകത്തൊന്നും കയറിയിട്ടില്ല.
നമ്മുടെ വീട്ടിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ജസ്റ്റ് ജനലിൻ്റെ കൊളുത്ത് തുറന്നു, ജനൽ തുറന്നപ്പോഴത്തേക്ക് ഓൾറെഡി ജനൽ തുറന്ന് കിടക്കുമായിരുന്നു, ലൈക്ക് കൊളുത്തിട്ടിട്ടില്ലായിരുന്നു, ചാരി ഇട്ടിട്ടേ ഉള്ളായിരുന്നു. ആ സൗണ്ട് കേട്ട് എൻ്റെ ഫാദർ ഉണർന്നപ്പോഴത്തേക്ക് തന്നെ ആ, പുള്ളി ഓടി, കള്ളൻ ഓടി. പിന്നെ ഞങ്ങൾ വെളിയിറങ്ങി നോക്കിയിട്ട് ആരെയും കണ്ടില്ല, സസ്പീഷ്യസ് ഒന്നും കണ്ടൊന്നുമില്ല. പിന്നെ C C T V check ചെയ്തപ്പോഴാണ് ഇങ്ങനെ കുറച്ചുകൂടെ വിസിബിളായിട്ടൊരു ക്ലിയർ ആയിട്ടൊരു പിക്ചർ നമുക്ക് കിട്ടുന്നത്.
ഷർട്ടൊന്നും ധരിക്കാത്ത ഒരാളാണ്.
ഷർട്ട് ധരിച്ചിട്ടില്ല, കയ്യിലുമുണ്ട് മാത്രമേ ഉള്ളൂ. സി സി ടി വിക്ക് അത് വിസിബിളിനകത്ത് അതിനകത്ത് വിസിബിളാണ്.
ഈ ദൃ- ദൃശ്യങ്ങളിൽ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ.
കയ്യിലുമുണ്ട് ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരാൾ മാത്രമേ ഉള്ളൂ. ദൃശ്യങ്ങൾ ഒരാൾ വളരെ മെലിഞ്ഞ ഒരാളാണ്, അതാണ് അതിനകത്ത് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ നാട്ടുകാർ വലിയ ആശങ്കയിലാണ്.
നാട്ടുകാരെ ആശങ്കകൾ, കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഫേസ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ.
എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് ഉണ്ടാകുന്ന സംഭവം നീലമ്പേരൂർ ഇത്രയും ഏരിയയിൽ ഒരു മോഷണത്തിന് മോഷണത്തിനുള്ള ശ്രമം ആൾ വരുന്നത് ആദ്യമായിട്ടുള്ള സംഭവമാണ്.
ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ എൽ പി സ്കൂളിന് സമീപത്തെ മൂന്ന് വീടുകളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണ ശ്രമമുണ്ടായത്. ആ, ഷർട്ട് ധരിക്കാത്ത ആ, ശരീരത്തിൽ എണ്ണ പുരട്ടിയ ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ മോഷണ ശ്രമം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് കുറുവാ സംഘമാണോ എന്നൊരു സംശയം ഈ നാട്ടുകാർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും നാട്ടുകാരൊക്കെ വലിയ ആശങ്കയിലാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ പെട്രോളിംഗ് ഉണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ആലപ്പുഴ നീലംപേരൂരിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.